Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നിഷ്കളങ്കരുടെ അനുഗ്രഹങ്ങൾ സുസ്ഥിരമാക്കും. ദൈവം ആണ് നമ്മുടെ അവകാശം. നമ്മുടെ അവകാശമായ കർത്താവ് ഒരിക്കലും നാം ലജ്ജിക്കുവാൻ അനുവദിക്കുകയില്ല. ക്ഷാമകാലത്ത് നമുക്ക് സമൃദ്ധി നൽകും. കർത്താവിനെ പ്രീതിപ്പെടുത്തുന്നവർക്ക് ഒന്നിനും ഒരു കുറവുമുണ്ടാവുകയില്ല. അവിടുന്ന് നമ്മുടെ ഭാവിയെ സ്ഥിരമാക്കും. അവിടുന്ന് നമ്മുടെ അനുഗ്രഹങ്ങളെ വർദ്ധിപ്പിക്കും. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഓരോന്നായി നാം നേടിയെടുക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ വേദന, ഹൃദയത്തിൻ്റെ അസ്വസ്ഥത, ശരീരത്തിൻ്റെ രോഗം എല്ലാം കർത്താവിൽ സമർപ്പിക്കുക. ഒരിക്കലും ഭയപ്പെടരുത്. നമ്മുടെ ഉള്ളിലുള്ള കർത്താവ് വലിയവനാണ്. നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്, ശക്തനാണ്. ഈ കർത്താവിൽ നാം വിശ്വസിക്കുക, ആശ്രയിക്കുക. നമുക്ക് ഒരു നാളും ഒന്നിനും കുറവുകൾ ഉണ്ടാവുകയില്ല. അതിനാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ് ഇന്ന്. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഒരു വ്യക്തിപരമായ ബന്ധം നമ്മിൽ വസിക്കുന്ന ദൈവവുമായിട്ട് നമുക്ക് സ്ഥാപിക്കാം. അതിനാൽ ഒരിക്കലും തളരുകയോ വിഷമിക്കുകയോ സങ്കടപ്പെടുകയോ വേണ്ട. കർത്താവാണ് നിങ്ങളെ പരിപാലിക്കുന്നവൻ. നിങ്ങൾക്കൊന്നിനും ഒരു കുറവും വരികയില്ല. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 37:16 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. അനേകം ദുഷ്ടരുടെ സമൃദ്ധിയേക്കാൾ നീതിമാന്റെ അല്പമാണ് മെച്ചം. ദുഷ്ടന്റെ ഭുജം തകർക്കപ്പെടും, നീതിമാനെ കർത്താവ് താങ്ങും. കർത്താവ് നിഷ്കളങ്കരുടെ ദിനങ്ങൾ അറിയുന്നു, അവരുടെ അവകാശം ശാശ്വതമായിരിക്കും. അവർ അനർത്ഥകാലത്ത് ലജ്ജിതരാവുകയില്ല, ക്ഷാമകാലത്ത് അവർക്ക് സമൃദ്ധിയുണ്ടാകും. ദുഷ്ടർ നശിക്കുന്നു, കർത്താവിൻ്റെ ശത്രുക്കൾ പുൽമേടുകളുടെ തഴപ്പ് പോലെയാണ്. അവർ മറഞ്ഞുപോകും, പുക പോലെ മാഞ്ഞുപോകും. ദുഷ്ടർ വായ്പ വാങ്ങിക്കും, തിരിച്ചു കൊടുക്കാൻ അവർക്ക് കഴിയുകയില്ല. എന്നാൽ നീതിമാൻ ഉദാരമായി ദാനം ചെയ്യുന്നു.
കർത്താവിനാൽ അനുഗ്രഹീതർ ഭൂമി കൈവശമാക്കും, അവിടുത്തെ ശാപമേറ്റവർ വിച്ഛേദിക്കപ്പെടും. മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്. തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. അവൻ വീണേക്കാം, എന്നാൽ അത് മാരകമായിരിക്കുകയില്ല. കർത്താവ് അവൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ ചെറുപ്പമായിരുന്നു, ഇപ്പോൾ വൃദ്ധനായി. നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ അവൻ്റെ മക്കൾ ഭിക്ഷയാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. അവൻ എപ്പോഴും ഉദാരമായി ദാനം ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുന്നു. അവൻ്റെ സന്തതി അനുഗ്രഹത്തിന് കാരണമാകും. തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുക, എന്നാൽ നിനക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിക്കും. കർത്താവ് നീതിയെ സ്നേഹിക്കുന്നു, അവിടുന്ന് തൻ്റെ വിശുദ്ധരെ പരിത്യജിക്കുകയില്ല. നീതിമാന്മാർ എന്നേക്കും പരിപാലിക്കപ്പെടും, എന്നാൽ ദുഷ്ടരുടെ സന്തതി വിച്ഛേദിക്കപ്പെടും. നീതിമാന്മാർ ഭൂമി കൈവശമാക്കും, അതിൽ നിത്യം വസിക്കുകയും ചെയ്യും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ വിശുദ്ധവും മഹത്വപൂർണമായ വാസസ്ഥലത്ത് നിന്ന് ഞങ്ങളെ നോക്കിക്കാണുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളെ പരിപാലിച്ചതിനും വഴി നടത്തിയതിനുമായി അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ കൂടെ നിന്ന് സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് അങ്ങയുടെ കരുണ കടാക്ഷം ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അനേകം ദുഷ്ടരുടെ സമൃദ്ധിയേക്കാൾ നീതിമാന്റെ അല്പമാണ് മെച്ചം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കർത്താവായ ദൈവമേ, നിഷ്കളങ്കരുടെ അവകാശമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അനർത്ഥകാലത്ത് ഞങ്ങൾ ലജ്ജിക്കാൻ അവിടുന്ന് ഇടയാക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ അനർത്ഥകാലത്ത് അങ്ങയുടെ സഹായവും സംരക്ഷണവും ക്ഷാമകാലത്ത് സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും വേദനകളും ശരീരത്തിൻ്റെ രോഗങ്ങളും മനസ്സിൻ്റെ അസ്വസ്ഥതകളും മാനസിക വിഭ്രാന്തിയും സംഘർഷങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് പ്രീതികരമായി ജീവിക്കുവാൻ അങ്ങ് ഇന്നോളം ഞങ്ങളെ സഹായിച്ചു. എന്നാലും ഞങ്ങൾ ബലഹീനരായതിനാൽ പലപ്പോഴും അങ്ങയിൽ നിന്ന് അകന്നുപോയി. ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾ പ്രാപിക്കേണ്ടതിന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകി സംതൃപ്തപരമായ ഒരു രാത്രിയാക്കണമേ. ഇന്ന് ഈ രാത്രിയിൽ എല്ലാം മറന്ന് ഉറങ്ങുവാൻ, സ്വസ്ഥമായി ദൈവസന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഇന്നോളമുള്ള ജീവിതത്തിൽ അവിടുന്ന് ചെയ്ത നന്മകളെ ഓർത്ത് ഈ രാത്രിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി നിറഞ്ഞ ഹൃദയവുമായി ഞങ്ങളിപ്പോൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. അങ്ങാണ് ഞങ്ങളുടെ ശാശ്വതമായ ഉടമ്പടി. അങ്ങാണ് ഞങ്ങളുടെ അഭയസ്ഥാനവും പരിചയവും. കർത്താവേ, അങ്ങ് ശക്തനായ ദൈവമാണ്. അങ്ങയുടെ സന്നദ്ധിയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനർത്ഥകാലത്ത് ഞങ്ങളുടെ പ്രതിസന്ധികളിൽ അങ്ങയോട് ആലോചന ചോദിക്കുവാൻ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ, അങ്ങയുടെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ ഓരോ നിമിഷവും ഞങ്ങൾക്ക് അവസരം നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ദൈവസന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ നിത്യവും വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ എല്ലാ നിയോഗങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ശാശ്വതമായ പരിഹാരം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ഈ രാത്രിയിൽ എല്ലാവിധ സങ്കടങ്ങളും ദുഃഖവും വേദനയും ആശങ്കകളും ഞങ്ങളുടെ ഹൃദയത്തിൽ നീക്കം ചെയ്ത് കർത്താവിൽ ആനന്ദിക്കുവാൻ, കർത്താവിനെ രുചിച്ചറിയുവാൻ, കർത്താവിനെ പൂർണ്ണമായി സ്വീകരിക്കുവാനും അവിടത്തേക്ക് നന്ദി പറയുവാനും അമ്മ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അനുഗ്രഹങ്ങളോടെ സമാധാനമായി ഉറങ്ങുവാൻ നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.